Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം പുരോഗമിക്കുമ്പോൾ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ പരിചയപ്പെടുത്തുകയാണ് സിറാജ് ലൈവ്. ഇത്തവണ നമുക്കൊപ്പമുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗം അറബിക് പദ്യം ചൊല്ലൽ മത്സരത്തിൽ തുടർച്ചയായി രണ്ട് തവണ എ ഗ്രേഡ് നേടിയ ആ, പ്രതിഭയാണ്. Thrikkodithanam P T M H S എസിലെ വി ജസീല തസ്നിയാണ് ഇപ്പോൾ നമ്മൾ നമുക്കൊപ്പം ഉള്ളത്. ആ, ജസീല, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ മത്സരം?
നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
ആയിരുന്നു. ജസീലയുടെ സബ്ജക്ട് എന്തായിരുന്നു?
എൻ്റെ സബ്ജക്റ്റ് ആലുവ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ നന്നായിട്ട് പീഡനം അനുഭവി ആ, പ്രയാസത്തിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ള സൊല്യൂഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കവിതയായിരുന്നു.
കഴിഞ്ഞ തവണയും എ ഗ്രേഡ് ലഭിച്ചിരുന്നല്ലേ?
ആ,
അതെന്തായിരുന്നു? ഈ ഇതുപോലെ കാലിക പ്രസക്തമായ സബ്ജക്ട് ആയിരുന്നോ?
അത് ഒരു ചരിത്രത്തുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു.
ആയിരുന്നു. ആ, ഇപ്പോ പ്ലസ് ടു ആയി, ഇനിയിപ്പം ആ, കലോത്സവങ്ങളോട് വിട പറയുകയാണല്ലേ? അതെന്താ തോന്നുന്നത്?
അങ്ങനെ ലാസ്റ്റ് വർഷത്തിൽ എത്തിപ്പെട്ട പെടാൻ പറ്റിയത് തുടർച്ചയായി ഞാൻ പത്ത് വരെ സി ബി എസ് ഇയിലായിരുന്നു. ആദ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം കലോത്സവത്തിലേക്ക് പങ്കെടുക്കുന്നത് സബ് ജില്ലാ തലത്തിൽ.
ആ
അപ്പൊ തന്നെ സ്റ്റേറ്റിൽ എത്താൻ പറ്റി. അങ്ങനെ തുടർച്ചയായി രണ്ടു വർഷം എത്താൻ പറ്റിയത് നല്ല സന്തോഷം.
അതെ. ആ, ഈ സി ബി എസ് ഇ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഇംഗ്ലീഷ് റെസിറ്റേഷൻ ആയിരുന്നു ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്.
ആ, അതില് സമ്മാനം നേടിയിരുന്നോ?
എ ഗ്രേഡ് കിട്ടിയിരുന്നു.
പിന്നെ ഇനി നമുക്ക് ജസീലയുടെ ആ, ഇത്തവണ എ ഗ്രേഡ് നേടിക്കൊടുത്ത ആ, പദ്യം കൂടി കേൾക്കാം.
ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലുൻ ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലുൻ ഫാവദം في ليالي الواقعة لا تزال الحال حين بعد حين جاء موت من وراء خافية دون عدل من نعام فاجرين قطفت زهرات من عنقودها هل ترى زهرا مكانا ذابلين ضاعت الأفراح من أذهانهم شاعت الهموم بين الوالدين كم وكم من بارئين راقهم قطرة من دمعهم فيها أذكر الأيام مرا باكيا مزق النوار حين تنبه. يا إلهي نجنا من كارثة جنب الدنيا لنا من مدمنين. يا إلهي نجنا من كارثة جنب الدنيا لنا من مدمنين. شكرا.
ആ, ജസീല എങ്ങനെ അറബി പദ്യം മാത്രമാണ്, ഈ മാപ്പിളപ്പാട്ടൊക്കെ പാടില്ലേ?
ആ മാപ്പിളപ്പാട്ടും.
ചെറിയൊരു വരി നമുക്ക്.
ആ. അരശാങ്കം ആശകിയാൽ അലങ്കാരത്തൊക്ക് തുമ്മൽ അശഗോളി ചോരിന്തോതി അഹദിന്റെ തിരുഹക്ക് വേടിന്ത് ചെയ്തേ റാണി അരുളാലെ വണങ്ങി നമിച്ചു കൂടി പൊങ്കുടൽ ബൽക്കീസാനേ. സഫയിണ്ട പതിയിൻ പുകിലയ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാനവർ ഗലബിട്ടതാ. പതിവാകും നബി സുലൈമാനവർ ഗലബിട്ടതാ. അരശാങ്കം അരശാങ്കം അശകിയാൽ അലങ്കാരത്തൊക്ക് തുമ്മൽ അശഗോളി ചോരിന്തോതി അഹദിന്റെ തിരുഹക്ക് വേടിന്ത് ചെയ്തേ റാണി അരുളാലെ വണങ്ങി നമിച്ചു കൂടി പൊങ്കുടൽ ബൽക്കീസാനേ. സഫയിണ്ട പതിയിൻ പുകിലയ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാനവർ ഗലബിട്ടതാ. പതിവാകും നബി സുലൈമാനവർ ഗലബിട്ടതാ.
ജസീലയുടെ ബ്രദറാണോ?
അതെ.
എന്താ പേര്? ജാസിം. സ്കൂളിൽ എത്രല്ല പഠിക്കുന്നത്? പാട്ടൊക്കെ പാടോ? താത്തയെ പോലെ പാടിക്കൂടെ?
അറിയില്ല.
ഇപ്പൊ അറിയില്ല. അത് വലുതാകുമ്പോ വലിയ പാട്ടുകാരനാവണം. അപ്പൊ നമുക്ക് congratulation Jaseela. Eid Ali Shihab, Siraj live.
Way to nikah dot com, the exclusive Muslim matrimonial site.